ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ആഗോള പരിശുദ്ധ കത്തോലിക്ക സഭയ്ക്ക് ഒരു പുതിയ ഇടയനെ ലഭിച്ചിരിക്കുന്നു. വിശുദ്ധ പത്രോസിന്റെ റോമാ സിംഹാസനത്തിന് പുതിയ അവകാശി ഉണ്ടായിരിക്കുന്നു. അമേരിക്കയിൽ നിന്ന് ഇതാദ്യമായി ഒരു പാപ്പ, കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രവോസ്ത് ആണ് പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട പാപ്പ. അദ്ദേഹം ലെയോ പതിനാലാമൻ എന്ന പേരിൽ അറിയപ്പെടും. അദ്ദേഹം ഇപ്പോൾ വത്തിക്കാന്റെ ബാൽക്കണിയിൽ വന്നു. അതിനുശേഷം ഉർബിയ തോർബി, വളരെ പ്രസിദ്ധമായ ഉർബിയ ഓർബി, നഗരത്തിനും ലോകത്തിനും വേണ്ടിയുള്ള, റോമാ നഗരത്തിനും ലോകത്തിനും വേണ്ടിയുള്ള തന്റെ ആദ്യ ആശീർവാദം നൽകി. ഇവിടെ വലിയൊരു ജനക്കൂട്ടമാണ്. ഈ ഭാഗത്തെങ്ങും നിൽക്കാൻ സാധിക്കാത്ത വിധം വലിയൊരു ജനക്കൂട്ടമാണ് ഇപ്പോൾ ഇവിടെ ആയിരിക്കുന്നത്. ആളുകളെല്ലാം വലിയ സന്തോഷത്തിൽ നിന്നാണ്. പ്രത്യേകിച്ച് അമേരിക്കയിൽ നിന്ന് ഇതാദ്യമായി ഒരു പാപ്പ ആഗോള കത്തോലിക്ക സഭയുടെ അമരത്തേക്ക് വന്നിരിക്കുകയാണ്. ലോകം മുഴുവൻ സന്തോഷം കൊണ്ട് ആർപ്പ് വിളിക്കുന്ന സമയം. ഫ്രാൻസിസ് പാപ്പായ്ക്ക് ശേഷം ഇതാ പത്രോസിന്റെ 267-ാമത്തെ പിൻഗാമിയായി ലെയോ പതിനാലാമൻ ഇന്ന് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഈ വലിയൊരു സന്തോഷത്തിൽ ആഗോള സഭയോട് ചേർന്ന് ലോകം മുഴുവൻ സന്തോഷിക്കുകയാണ്. റോമിൽ വത്തിക്കാൻ സെയിന്റ് പീറ്റേഴ്സ് ചതുരത്തിൽ നിന്ന് ബ്രദർ ജോ ബെൻ എലോഹിം.